എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഒറ്റ ശാസ്തി പറഞ്ഞു നിർത്തും. ഈ പൂക്കൾ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ചെടിയിലിപ്പോൾ പൂക്കളില്ല കേട്ടോ, കുറച്ച് നേരത്തെ എടുത്ത വീഡിയോ ആണത്. നല്ല ഭംഗിയാണ്, ചാമ്പപ്പൂക്കൾ പോലെ ഇരിക്കും. വേറെ എന്തൊക്കെയോ പേരാണതിന്. ഇപ്പം ഞാൻ DAP ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും പൂക്കൾ ഉണ്ടാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. രണ്ട് കളറുണ്ട്, ഒരു യെല്ലോ കളറും ഒരു റെഡും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഉത്സവത്തിന് പോയ കുറച്ച് കാര്യങ്ങളും അവിടെ കണ്ട കുറച്ച് ചെടികളും പിന്നെ അവിടുത്തെ കുറച്ച് മേളവും ഒക്കെയാണ് നിങ്ങളായിട്ടിന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഉത്സവത്തിനൊക്കെ പോണത് കൊണ്ട് വേറെ വീഡിയോകളൊന്നും എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ മോള് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വേറെ ചെടികൾ നടുന്നതോ അങ്ങനത്തെ ഒന്നും കാണിക്കാത്തത് കേട്ടോ. ഉത്സവ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കൂ. തൃപ്പൂണിത്തുറയുടെ ഒരു ആഘോഷമാണ് കേട്ടോ പൂർണ്ണത്രയീശൻ്റെ ഉത്സവം. ദേശനാഥനാണ് പൂർണ്ണത്രയീശൻ. തൃപ്പൂണിത്തുറ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ദൂരത്തുനിന്ന് പോലും ആൾക്കാർ എത്തുന്നുണ്ട്. മെട്രോ സർവീസൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ദൂരത്തുനിന്ന് പോലും എത്താറുണ്ട്. ഒരു ദിവസം ഉത്സവത്തിന് ഞങ്ങളുടെ ഫാമിലിയിലെല്ലാവരും പറ്റുന്നവരെല്ലാവരും അടുത്ത് താമസിക്കുന്ന എല്ലാവരും കൂടി ചേർന്ന് പോവാറുണ്ട്. അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളും ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവളും എൻ്റെ മോനും ആ സമയത്ത് ലീവിന് വന്നതായിരുന്നു മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പോയിരുന്നു. അപ്പം ഞങ്ങൾ ചിറ്റയുടെ മക്കൾ, മക്കളുടെ മക്കൾ, അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഒരു ദിവസം പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വലിയ വിളക്കിൻ്റെ അന്നാണ് പോയത്. അന്ന് നടപ്പുര മേളാണ്, പകലാണ് കേട്ടോ പോയത്. നല്ല വെയിലായിരുന്നു, നല്ല രസമാണ്. പക്ഷേ വെയിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവിടെ നിന്ന് എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ച് തമാശയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും വള മാല അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ച്, കടയിൽ കിട്ടാഞ്ഞിട്ടല്ല, എങ്കിലും പണ്ട് മുതലേ അങ്ങനെയാണ്. ഉത്സവ പറയുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. പണ്ടേ അങ്ങനെ, പണ്ട് 10 രൂപ അച്ഛൻ തരാം കേട്ടോ. 10 രൂപയ്ക്ക് കിട്ടുന്നതൊക്കെ വാങ്ങിച്ചോളാൻ പറയും നേരത്തെ. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. അങ്ങനെയെല്ലാം കറങ്ങി നടന്ന് ഓരോന്നൊക്കെ വാങ്ങിക്കുക. ചുറ്റും ബലൂൺകാരും വളക്കാരും അവിടെ എല്ലാം ശബ്ദമുഖരിതമാണ് അവിടെ. അപ്പോൾ ശബ്ദമൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ വോയിസ് കൊടുത്തേക്കാം കേട്ടോ. കമ്മലുകളുടെ ഒരു എന്താ പറയുക, ഒരു മേളം തന്നെ ഉണ്ടായിരുന്നു. അതുകൂടാതെ നല്ല മനോഹരമായൊരു കാഴ്ചയുണ്ട്, അതും കൂടി കണ്ടാലോ. ഇതാണ് ആ കാഴ്ച, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച. പക്ഷേ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ വിലയാണ്, പോരാത്തതിന് ഒരു ഓട്ടോ പോലും കിട്ടില്ല തിരിച്ചു വരുമ്പോൾ. ഓട്ടോ ഒന്നും പോവില്ല പോവില്ല എന്ന് പറയും. ഇതെല്ലാം കൈ പിടിച്ച് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ അത് ഒന്നും വാങ്ങിക്കാഞ്ഞത്. ചെടികളൊന്നും വാങ്ങിച്ചില്ല, എല്ലാം കണ്ടു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പറ്റുകയാണെങ്കിൽ പിറ്റേ ദിവസം അവിടുന്ന് കച്ചവടക്കാരങ്ങനെ പെട്ടെന്ന് പോവാറില്ല. പോയിട്ടില്ലെങ്കിൽ വൈകുന്നേരം പോയി വാങ്ങിക്കാമെന്ന് വിചാരിക്കണം. എനിക്ക് നല്ല ഭംഗിയുള്ള ഈ പൂക്കളെല്ലാം കാണുമ്പോൾ കൊതിയായിട്ട് വയ്യ കേട്ടോ. ഇനി കുറച്ച് മേളം കേട്ട് നോക്കൂ കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മേളം ഇഷ്ടമുള്ളവർക്ക് കേൾക്കാട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാത്തവർക്ക് മുൻപേ വെച്ചതിനെ നിർത്തി പോവാം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നല്ല ചെടികൾ നടുന്ന വീഡിയോ വാങ്ങിക്കുകയാണെങ്കിൽ ആ ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.